ഇന്ന് കൂട്ടുകാരെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിലെ വളരെയധികം അങ്ങേയറ്റം സങ്കടപ്പെട്ട് ഞാൻ മരിക്കാനാന്ന് പോകുന്ന ഇത്താത്ത എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി വിളിച്ച് കരഞ്ഞ് പറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ആ കാര്യത്തിൻ്റെ ഗൗരവം നിങ്ങൾ കേൾക്കുമ്പോൾ അങ്ങേയറ്റം നമുക്ക് മനസ്സ് പൊട്ടിപ്പോവും. കാരണം ഓരോ പെൺകുട്ടികളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളാണിത് ഇന്നത്തെ കാലത്ത്. കൂടാതെ തന്നെ വേറെ വേറെ പെൺകുട്ടികളും പല രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നാൽ മനസ്സെനിക്ക് എൻ്റെ മനസ്സെന്നെ എനിക്ക് പാകപ്പെടുത്തി കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നില്ല അവരുടെ ആ പ്രയാസങ്ങൾ കേട്ട് നോക്കുമ്പോഴത്തേക്ക്. കാരണം ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ കരയാതെ സംസാരിക്കുക, കരയാതെ സംസാരിക്കുകയെന്ന്. കാരണം അവർ വോയിസ് അയച്ചിട്ട് ഞാനത് ഓരോരാൾക്കും റിപ്ലൈ വഴിക്ക് വഴിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വോയിസ് അയച്ചിട്ട് ഞാൻ നോക്കാത്ത കാരണം എനിക്ക് മിസ് കോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവരെ വിഷമം അവർക്കത് എത്രയോ വലിയ വിഷമമാണ്. ഏ നമ്മൾ ഓരോരാൾക്കും ഓരോരാൾക്കും റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരത് എന്തുകൊണ്ടാണ് നോക്കാത്തതെന്ന് ഇവർക്ക് അറിയുന്നില്ല. കാരണം നമ്മുടെ ജോലി നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഈ കുട്ടികൾ വിളിച്ച് കരഞ്ഞ് പറയുന്ന ഓരോ വാക്കുകളും, അള്ളാഹുവേ, ഒരു ഭൂമിയിൽ ഒരു പെൺകുട്ടിക്കും ഇങ്ങനത്തെ ഒന്നും വിഷമങ്ങൾ കൊടുക്കല്ലേ അള്ളാഹ്, നമ്മൾ ദുആ ചെയ്തു പോകും. കാരണം അത്രക്കും വലിയ പ്രയാസത്തിലാണ് ആ പെൺകുട്ടികൾ. നിങ്ങളൊന്ന് കേൾക്ക്, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആർക്കും തന്നെ യാതൊരുവിധ വിഷമങ്ങളുള്ള പരീക്ഷണങ്ങളും നീ നൽകാതിരിക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ അള്ളാഹുവേ, ഞങ്ങളെ കയ്യിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അള്ളാഹ്. നിൻ്റെ മുന്നിലേക്ക് ഞങ്ങൾ പ്രായശ്ചിത്തം ചെയ്ത് ചോദിക്കുകയാണ് അള്ളാഹ്. ഞങ്ങളെ ചോദ്യം നീ ഏറ്റെടുക്കണേ അള്ളാഹ്, തട്ടിക്കളയല്ല അള്ളാഹ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ ഇന്ന് നീറി നീറി കഴിയുന്ന ഓരോ അവസ്ഥയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, അവസാന വാക്കെനിക്ക് എഴുതി അയച്ചത് എന്താണെന്നറിയോ? ഇത്താ ഞാൻ മരി മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന്, മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന്. ഞാൻ എന്താ പറയുക വെച്ചാൽ, ഞാൻ കുറേ ദിവസം അവൾക്ക് ഓരോ കാര്യം ഓരോ കാര്യം, കാരണം നിരാലംബരായി നിൽക്കുന്ന ആളാണ്. അവർക്ക് ഞാൻ വലിയ വലിയ നേർച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരെങ്ങനെ വീടും? അപ്പോൾ അവർക്ക് ഞാനെന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. പക്ഷേ നമ്മുടെ കൈ നമ്മളെ കൽബ് ശരിയാണെങ്കിലും നമ്മളെ സമയം നല്ലതാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓത്തിനും നമ്മളെ തഖ്വ ഒക്കെ തന്നെ പ്ര പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉത്തരം നൽകി തരും. അപ്പോൾ ആ ഉത്തരങ്ങൾ നൽകാതെ താ താമസിക്കുന്ന കാരണം നമ്മളെ പ്രവൃത്തിയിൽ നിന്നോ അല്ല നമ്മ നാവ് കൊണ്ടോ എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള പ്രവൃത്തി, ഒരു ദോഷം വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ തേടുക, അല്ലേ, പ്രായശ്ചിത്തം ചെയ്യുക, തൗബ ചെയ്ത് നമ്മൾ മടങ്ങുക. അള്ളാഹുവേ, എനിക്ക് എൻ്റെ എല്ലാ കയ്യിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹുവേ, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ചെറുത് എന്തെങ്കിലും ഒരാളത് കാണാൻ പറ്റാത്തത് കാണുകയല്ലേ പറയാൻ പറ്റാത്തത് പറയുക ചെയ്താൽ അത് വലിയ തെറ്റാണ്. അപ്പം നമ്മൾ എന്ത് തന്നെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്തും അള്ളാഹുവിനോട് നമ്മളെന്ത് ഓതിയിട്ടും ചൊല്ലിയിട്ടും ഒക്കെ തന്നെ യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആദ്യം തെറ്റ് വന്നുപോയി. അതിനെപ്പറ്റി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന നമ്മൾ അള്ളാഹുവിനോട് കേണ അപേക്ഷിക്കുന്നതിന് മുമ്പേ അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്ത് ദുആ ചെയ്യുക. നമ്മളെ തെറ്റുകളെ പുറത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ആ സമയത്താണ് അള്ളാഹു നമ്മളോട് ഇഷ്ടപ്പെടുന്ന സമയം ഉണ്ടാവുക. അപ്പോൾ ഈ ഈ പെൺകുട്ടി എനിക്ക് അവസാനമായിട്ട് എഴുതിയ എഴുത്തെന്താണെന്നറിയോ? ഞാൻ മരണത്തിലേക്ക് പോകുന്നു. ഉടനെ ഞാൻ അവൾക്ക് വോയിസ് ഞാൻ അയച്ചുകൊണ്ടിരുന്നു. ഈ വാക്ക് മുൻ പിന്നെ ഇനി സംസാരിക്കൂല എന്ന് പറയാം ആദ്യം, എന്നിട്ട് ഞാൻ നിന്നോട് ബാക്കി സംസാരിക്കാമെന്ന് പറഞ്ഞു. അവൾ കുറേ സമയത്തിന് ശേഷം എനിക്ക് റിപ്ലൈ തന്നു, ഇല്ല ഇത്താ, ഇനി ഞാൻ അങ്ങനെ സംസാരിക്കും. ഞാൻ പറഞ്ഞ് അള്ളാഹു നമ്മളെ ദുനിയാവിലിറക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് തന്നെ അറിയാം നമ്മളെ ആയുസ് തീർന്ന് നമ്മളെ തിരിച്ചു വിളിക്കാൻ. അല്ലാതെ നമ്മൾ തോറ്റിട്ട് ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും എല്ലാവർക്കും പല രൂപത്തിലുണ്ടാവും. വിഷമങ്ങളില്ലാത്ത ആൾ, പ്രയാസങ്ങളില്ലാത്ത ആൾ ആരുമില്ല. ഓരോ ആൾക്കും ഓരോ മാതിരി പല പല വിഷമങ്ങളുണ്ടാവും, പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും, പലവിധ പരീക്ഷണങ്ങളും ഉണ്ടാവും. അതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്ത് കരകയറാനാണ് നോക്കേണ്ടത് അല്ലേ? ഇപ്പോഴത്തെ ചെറിയ ചെറിയ പെൺകുട്ടികൾക്ക് ഒന്നും തന്നെ ഒരു ക്ഷമയോ സബൂറോ ഇല്ലാത്ത കാലമാണ്. അതുകൊണ്ടാണ് മരണങ്ങൾ കൂടി കൂടി പെരുകി വരുന്നത്. അൽഹംദുലില്ലാ, കാത്തു രക്ഷിക്കട്ടെ എല്ലാ പെൺമക്കളെയും. അള്ളാഹുവേ, നീ കണ്ണീര് കുടിപ്പിക്കല്ല അള്ളാഹ്, കണ്ണീര് കുടിക്കുന്നൊരു പരീക്ഷണം നീ അവർക്ക് കൊടുക്കല്ല അള്ളാഹ്. നാഥനോട് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യണം. നമ്മൾ വിഷമം വരുമ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്. നമ്മൾ സന്തോഷം വരും അള്ളാഹുവിനോട് അൽഹംദുലില്ലാ പറയണം. ഏ ഒരുപാട് വിഷമങ്ങൾ വരുമ്പോൾ മാത്രമല്ല നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. നമുക്ക് സന്തോഷം വരുമ്പോൾ ഏറെ അടുക്കാൻ വേണ്ടി നമ്മൾ നോക്കണം. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലാണ് എന്ന് വിചാരിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ സ്തുതി പറയണം. എന്നാൽ മാത്രമേ നമുക്ക് തരുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മൾ വിജയിച്ച് കരകയറാൻ വേണ്ടി പറ്റുള്ളൂ. ഞാൻ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു കൊടുത്ത്, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും മക്കളെ, യാതൊരുവിധ വിഷമവും വേണ്ട. അതെന്താണെന്ന് വെച്ചാൽ ആ കുട്ടിക്ക് എന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് കുട്ടികളുമുണ്ട്. ഭർത്താവ് യാതൊരു വിധത്തിലും ഫോൺ ചെയ്ത് സംസാരിക്കുന്നില്ല, ചെലവിന് ചെലവിന് അയച്ചു കൊടുക്കുന്നില്ല. എന്താ പറയണ്ടേ, അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുക, അങ്ങേയറ്റം വിഷമിപ്പിക്കുക. അത് കണ്ടിട്ട് അയാൾ ആസ്വദിക്കുക. ഒരു ദിവസം ഒരു നാൽപ്പത് വട്ടം അയാൾക്ക് വോയിസ് അങ്ങോട്ടേക്ക് അയച്ചാൽ ഇയാൾ റിപ്ലൈ ഇല്ല, സംസാരിക്കുന്നില്ല, ഫോൺ ചെയ്യുന്നില്ല, കുട്ടികളെ അന്വേഷിക്കുന്നില്ല, ഭാര്യനെ അന്വേഷിക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല. എടോ, അങ്ങനത്തെവരൊന്നും കല്യാണം കഴിക്കരുത്. നിങ്ങൾക്ക് ലാവിഷായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ വേറൊരു പെൺകുട്ടികളെ ജീവിതം നശിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഇത് ഈ പാപങ്ങളിൽ നിങ്ങൾ നിങ്ങൾ എവിടെ കൊണ്ടുപോയി തീർക്കും? നിങ്ങളൊന്ന് നമ്മളെപ്പോലെ തന്നെയാണ് നമ്മളെ കിട്ടിയ ഭാര്യയൊന്ന് ആദ്യം ഓർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഞാൻ നാലു നേരം വെട്ടി വിഴുങ്ങുമ്പോൾ എൻ്റെ ഭാര്യയും കുട്ടികളും കഴിക്കുന്നുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കുക. ഒരു നല്ല സ്നേഹത്തോടുള്ള വാക്കുകൾ പറയുക. അതിലൊക്കെ എന്താ നഷ്ടം? ഇന്ന് ദുനിയാവിലേക്കും നാളെ പരലോകത്തിലേക്കും ഗുണം കിട്ടുന്ന കാര്യമേ ഉള്ളൂ. ഏ കെട്ടിയ പെണ്ണിനെ സ്നേഹിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ നിങ്ങളെ ഏൽപ്പിച്ച് വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ടല്ലേ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്ത് തരുന്നതല്ലേ? മരണം വരെ നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണം, മരണത്തിനല്ലാതെ നിങ്ങളെ പിരിയിക്കാൻ പറ്റില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ടും വിശ്വാസം കൊണ്ടുമല്ലേ നിങ്ങൾക്ക് കൈപിടിച്ച് തരുന്നത്. നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ ഈ പിന്നെ എന്താ പറയുക, ഒന്നുമല്ലാത്ത മൃഗങ്ങൾക്ക് പോലും ഇന്ന് സ്വന്തം ഇണയെ എങ്ങനെ കൊണ്ടു നടക്കുന്നതെന്നറിയാം, കാലികൾക്കും കോഴികൾക്കും പോലും. അത്രയും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മനുഷ്യന്മാരായി തീർന്ന ഈ ഭർത്താവായി നിങ്ങളൊക്കെ ഈ ചെറുപ്രായത്തിൽ ആ ചെറിയ ചെറിയ പെൺകുട്ടികളെ കരച്ചിൽ കാണുമ്പോണ്ടല്ലോ കൽബ് പൊട്ടിപ്പോന്ന്. കാരണം അത്രയും വലിയ എന്താ പറയുക, താങ്ങാവുന്നതിലും അപ്പുറമാണ് ചില കുട്ടികൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ നേരിടുന്നതിന്. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇന്ന് ആ പെൺകുട്ടീനെ നിങ്ങൾ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങളെ വീട്ടുകാരോ നിങ്ങളെ പെങ്ങന്മാരോ ഇങ്ങനെ കണ്ണീര് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടു സഹിക്കാൻ പറ്റുമോ? ഏ നിങ്ങളെ ഭാര്യ വേറൊരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെണ്ണാന്ന്, അവൾക്ക് എന്ത് ചെയ്താലും പ്രശ്നമില്ല എന്നുള്ള ഒരു ഭാവം നിങ്ങളെ മനസ്സിലാകുന്നത്. നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നാലോ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? എന്തിനാടോ പാവം പെൺകുട്ടികളെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഓരോ പെൺകുട്ടികളെ കരച്ചിലും കേൾക്കുമ്പോൾ. പിന്നെ ചില സ്ഥലത്തുണ്ട് അമ്മായിമ്മമാരും നാത്തുമാരും പെൺകുട്ടികൾ വന്നു കയറിയ പെൺകുട്ടികളെ ഇട്ടിട്ട് വേട്ടയാടൽ. തെറ്റായ കാര്യങ്ങളാണ്. അതിനൊക്കെ നാളെ മാസ്റ്ററിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഏ നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ അവരുടെ മാതാപിതാക്കൾ നിങ്ങളെ വീട്ടിലേക്ക് അയക്കുന്നത്. നമ്മളെ കണ്ണൂർ ജില്ലയിലൊന്നും ഇങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല കേട്ടാ. കാരണം നമ്മളെ കണ്ണൂർ ജില്ലയിൽ നമ്മളെ പെൺമക്കൾ നമ്മളെ വീട്ടിൽ തന്നെയാണ്. നമ്മൾ പുതിയാപ്പിളമാരെ സ്വീകരിച്ചിട്ട് വീട്ടിലെത്തിക്കുമ്പോൾ അവർക്ക് എത്രയും നല്ല പ്രൗഢിയാണ് നമ്മൾ കൊടുക്കുക, എത്രയും നല്ല അഭിമാനം നമ്മൾ കൊടുക്കുക, നല്ല സൽക്കാരം അവർക്ക് കൊടുക്കുക, നല്ല സ്വഭാവം നമുക്ക് അവർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം വേറെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന നമ്മളെ മകളുടെ പുതിയാപ്പിളയാണവർ. ഏ ഈ കഴിച്ചു കൊണ്ട് പോകുന്ന നാട്ടിലൊക്കെയാണ് ഇങ്ങനത്തെ പെൺകുട്ടികൾ തേച്ചിലും കരയുന്നത്. എന്തിനാണോ ഇങ്ങനത്തെ ഓരോരോ സ്വഭാവം നിങ്ങൾ കാണിക്കുന്നത്? നമുക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പുറം അതുപോലെ ഞാൻ പറയുന്നത്, ഒരുപാട് എന്നെപ്പോലത്തെ സ്ത്രീകൾക്ക് മക്കളുണ്ടെങ്കിൽ നമ്മൾ മക്കളോട് ഒരുപാട് കാര്യം നല്ലത് പറഞ്ഞു കൊടുക്കുക. നീ ഇന്നൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അതിൻ്റെ പതിന്മടക്ക് നമുക്ക് വേദന അനുഭവിക്കാനിടയാവും. അതുകൊണ്ട് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ നല്ല ജീ നല്ല നിലയിൽ ജീവിക്കുക. അവർക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് വസ്ത്രം നൽകുക, അവരേതെല്ലാം രൂപത്തിൽ സന്തോഷിപ്പിക്കാൻ അങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കുക. ഹറാമായ രൂപത്തിലല്ല, ഹലാലായ രൂപത്തിൽ എല്ലാം സാലിഹായ ഉദ്ദേശത്തോട് കൂടി മാത്രം നീങ്ങാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ മക്കൾ നല്ല സ്നേഹത്തോടെ കഴിയുന്ന ഭാര്യേനെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റി അടികയിപ്പിച്ച് അവരെ കണ്ണീരൊടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുക? ഇന്ന് ദുനിയാവിൽ നിങ്ങൾക്കുണ്ടാവില്ല, നാളെ മാശറിയിലും ഉണ്ടാവില്ല. ഇതിനൊക്കെ നിങ്ങൾ കൈകെട്ടി ഉത്തരം പറയാൻ ബാധ്യസ്ഥനാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്ട്, പക്ഷേ എനിക്ക് പറയാൻ വേണ്ടി സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ ചില ദിവസങ്ങൾ തന്നെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കഴിയാത്തത് കേട്ടോ. അതുപോലെ അതുപോലെ തന്നെ നെറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. പിന്നെ ഓരോ സമയങ്ങളൊക്കെ താമസിച്ചിട്ട് പോകുന്നത് തന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികൾ അങ്ങേയറ്റം വിഷമിച്ചിട്ട് എനിക്ക് വോയിസ് അയച്ചാൽ വോയിസ് എനിക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഓരോ ആ ആണെന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ദുനിയാവിലുള്ള പുരുഷന്മാർക്കെല്ലാം നിങ്ങളെപ്പോലുള്ളവർ അപമാനമായി പോവും. അപമാനം.
അവരെത്ര നല്ല അഭിമാനത്തോടെ ജീവിക്കുന്ന ആ പുരുഷന്മാർക്ക് നിങ്ങളെപ്പോലത്തെ ഓരോ ആളും ഓരോ മുക്കിലും മൂലയിലും ഉണ്ടെങ്കിൽ മറ്റുള്ള പുരുഷന്മാർക്കുണ്ടല്ല അപമാനമായി പോകും. അതല്ല വേണ്ടത്, നമ്മൾ അഭിമാനത്തോടെ ജീവിക്കാനാണ് നോക്കേണ്ടത്. സ്നേഹത്തോടെ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ കുടുംബജീവിതം നല്ലോണം കഴിയുന്നുണ്ടെന്ന് മറ്റുള്ളവരും കൂടി അറിയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വലിയവനാവും നിങ്ങൾ സമൂഹത്തിൽ. അതല്ലേ നമ്മൾ നോക്കേണ്ടത്. ഏ അല്ലേ, നമ്മളെല്ലാ പ്രവൃത്തികളും നമ്മൾ ജോലി ചെയ്തിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഹൈറും നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ കെട്ടിയ പെണ്ണിനെ കൊണ്ട് കരയിപ്പിക്കുന്ന നിങ്ങൾ എവിടെ പോയിട്ട് നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടി പറ്റും? ഞാൻ ആ പൊന്നുമോളോട് ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല എന്ന് പറയും. ഏ ആവർത്തിക്കില്ല എന്ന് തന്നെ പറയും. കാരണം മരണം ഒന്നിനും ഒരു ഇത് പരിഹാരമല്ല. മര മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് നഷ്ടം, വേറെ ആർക്കും ഒന്നുമില്ല. അപ്പോൾ മരണമല്ല തിരഞ്ഞെടുക്കേണ്ടത്. ക്ഷമിച്ച് സബൂർ ചെയ്തിട്ട് നിൽക്ക്, കാത്തിരിക്ക്, എല്ലാം നേരെയായി വരും. മരണം വരെ കൂടെ കൂട്ടാനാണെന്നുള്ള ഒരു ഭാര്യ എന്ന് പറയുന്നത്, അല്ലാണ്ട് പകുതി കെട്ടി വെച്ച് പോകാനുള്ളതല്ല. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അതിലുണ്ടാകുന്ന മക്കൾ എന്ത് പേച്ചോ ഏ നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്ക്. നിങ്ങൾക്ക് നാലാളെ പുറത്ത് ഇറങ്ങുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലിരിക്കുന്ന പെണ്ണിൻ്റെ അവസ്ഥ മനസ്സും അതല്ല. നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കുക. കാരണം ഞനക്ക് അങ്ങേയറ്റം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായോണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കാരണം ആ പൊന്നു മക്കൾ, ആ രണ്ട് സ്ത്രീകൾ ഇന്ന് ദുനിയാവിൽ വിട പറഞ്ഞു പോയി. നിങ്ങൾ കാരണം ആത്മഹത്യ ചെയ്ത് അതിൻ്റെ പാപം ആരൊക്കെ വന്നെത്തുക? നിങ്ങൾക്കും ഭർത്താവായ നിങ്ങൾക്കും നിങ്ങളെ വീട്ടുകാർക്കോ വന്നെത്തുക. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത? ഒരു ഒരാൾക്ക് ഒരു നൂൽപ്പാലത്തിൻ്റെ അത്രേ ഓരോരാളെ മനസ്സുണ്ടാവും. അത് നിങ്ങൾ പരീക്ഷണത്തിന് വിധേയമാക്കരുത്. നിങ്ങൾ അള്ളാഹുവിലേക്ക് മാത്രം ചിന്തിച്ചിട്ട് നിങ്ങളെ ഭാര്യനെ, കെട്ടിയ ഭാര്യനെയും അതിലുണ്ടാകുന്ന മക്കൾക്കും സു സുരക്ഷിതമായിട്ട് നിങ്ങളവരെ പരിപാലിക്കുക, ഭക്ഷണം കൊടുക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവരോട് ഒരു ആശ്വാസ വാക്കുകൾ പറയുക, സ്നേഹിക്കുക. ഇത് നാ ഇതേ മാത്രമേ നാളെ ഉണ്ടാവുള്ളൂ. നാളെ ഇത് ഈ നല്ല പ്രവൃത്തി ചെയ്തതും സന്മാർഗം ചെയ്തതും മാത്രമേ നാളെ മഹ്ശറയിലേക്ക് നമുക്കുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവിടെയും ഇല്ല ഇവിടെയും ഇല്ലാതായി പോകും, അല്ലേ? അതിന് ആരും തന്നെ ഒരു ആൺമക്കളും ശ്രമിക്കരുത്. ഇന്നെന്താ എന്തുകൊണ്ടാണ് ഒരുപാട് പെൺകുട്ടികൾ പഠിക്കാൻ വേണ്ടി നിൽക്കുന്നത്? നിങ്ങളെപ്പോലത്തെ കുറേ യുവാക്കൾ, കുറേ ഭർത്താക്കന്മാരായ ആൾക്കാർ പെൺകുട്ടികളെ കണ്ണീര് കുടിപ്പിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾ ഒരുവിധമൊന്നും കല്യാണം കഴിക്കാതെ നിൽക്കുന്നത്. ഏ നമുക്ക് കഴിയൂല, നമുക്ക് നമ്മളെ സ്വന്തം കാലിൽ നിൽക്കണം, നമുക്കൊരു ജോലി വേണം എന്ന് പറയുന്നതിൻ്റെ കാരണക്കാരൻ നിങ്ങളെപ്പോലത്തെയുള്ള ഭർത്താക്കന്മാരാണ്. നിങ്ങളെപ്പോലത്തെ ഓരോ സ്ത്രീയും കണ്ണീര് കുടിക്കുന്നത് അവർ കണ്ടുകൊണ്ടാണ് അവർ പറയുന്നത് വിവാഹം ഒന്നിനും അല്ല, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ നമുക്കൊരു ജോലി വേണം, പഠിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടെങ്കിലും ഇനി നിങ്ങളെ കെട്ടിയ പെണ്ണിനെ നിങ്ങൾ കരയിക്കാതിരിക്കുക എന്ന് പറയുന്ന ഇന്നത്തെ വീഡിയോ ഞാൻ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ച് ഭർത്താക്കന്മാരായി നിൽക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണോ അല്ല ചീത്തയാണോ എന്ന്.
അങ്ങേയറ്റം അപരാധമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളെ സ്വന്തം കെട്ടിയ പെണ്ണിനോട് ചെയ്യുന്നത് അങ്ങേയറ്റം തെറ്റായതാണ്. ക്ഷമിക്കൂല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരൂല. അപ്പോൾ എല്ലാവരും തന്നെ ഇനിയുള്ള കാലമെങ്കിലും നിങ്ങൾ നല്ല സമൂഹത്തിൽ നല്ലൊരു ഭർത്താവായി, കുടുംബത്തിൽ നല്ലൊരു ഭർത്താവായി, ഭാര്യയ്ക്ക് നല്ലൊരു ഭർത്താവായി, നല്ല കുടുംബത്തിൽ നല്ലൊരു കിട്ടിയ പെണ്ണിൻ്റെ ഭർത്താവായി നിങ്ങൾ ജീവിക്കാൻ വേണ്ടി പഠിക്കുക. ഇനിയെങ്കിലും ശ്രമിക്കുക. നിങ്ങളൊരു നിങ്ങളൊരുപാട് കാലം കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു സന്തോഷമുള്ള വാക്ക് മതി, ആ സ്നേഹം കൊണ്ടുള്ള ഒരു വാക്ക് മതി, അവളെല്ലാം പുറത്തു തരും. അതാണ് നാളെ പരലോകത്ത് നിങ്ങൾക്ക് ബാക്കിയായിട്ടുണ്ടാകുക കേട്ടാ. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ആരൊന്നും തെറ്റിദ്ധരിക്കരുത്. മനസ്സിൽ താങ്ങാൻ പറ്റുന്നില്ല ഓരോ പെൺകുട്ടികളെ വിഷമവും വേദനയും കേൾക്കുമ്പോൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പുറത്തു കൊടുക്കട്ടെ. ആ ഭർത്താക്കന്മാർക്കൊക്കെ തന്നെ അവരുടെ ഭാര്യമാർപ്പുരം സന്തോഷമായും സുഖമായിട്ടും ജീവിക്കാനുള്ള തൗഫീഖും അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും.